എല്ലാവർക്കും D3 properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തൃശൂർ വലിയാലുക്കല്ലിൽ വീട് വിൽപ്പനക്ക്. തൃശൂർ വലിയാലുക്കല്ലിൽ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപമായി 5 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമോട് കൂടിയ 2200 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടും വിൽപ്പനക്ക്. ബസ് സ്റ്റോപ്പിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ തൃശൂർ ടൗണിലേക്ക് 6 km ദൂരം മാത്രമേ ഉള്ളൂ. 55 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വിലയെങ്കിലും നെഗോഷിയേബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.